ഈ തെരഞ്ഞെടുപ്പിന് ഞാൻ ആദ്യം മുതൽ കാണുന്നൊരു പ്രത്യേകത, കഴിഞ്ഞ വർഷം അല്ല കഴിഞ്ഞ ടേമിലുണ്ടായ ഒരു വീഴ്ച എൽ ഡി എഫ് പ്രവർത്തകർ തിരുത്തും. ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ഈ മണ്ഡലം തിരിച്ചു പിടിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എൽ ഡി എഫ് പ്രവർത്തകർ. അതാണ് നമ്മൾ കാണുന്നത്. അതിനോടൊപ്പം ജനങ്ങളുടെ നിലപാടുകളിലും വ്യത്യാസം വന്നിരിക്കുന്നു. ഇടതുപക്ഷമില്ലാത്ത പാർലമെന്റ് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കും, അത് അനിവാര്യമാണ് എന്ന ബോധ്യപ്പെടലാണ് പൊതുവെ നമ്മളിപ്പോൾ കാണുന്നത്.
ഇവിടെ പറയുന്നത് മോഡിയുടെ വലിയ ഗ്യാരണ്ടിയാണ്, രണ്ട് സീറ്റുകളിൽ ഒന്ന് ആറ്റിങ്ങലായിരിക്കുമെന്നൊക്കെ മോഡി വാഗ്ദാനം നൽകുന്നു എന്നൊക്കെയാണ്. അങ്ങനെ സംഭവിക്കുന്നു?
കേരളത്തിൽ ഒരു സീറ്റും ബി ജെ പി പിടിക്കില്ല, ആറ്റിങ്ങൽ ഒട്ടും പിടിക്കില്ല. അങ്ങനെ പിടിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യമില്ല. കേരളത്തിന് വേണ്ടി മോഡി എന്താണ് ചെയ്തത് അത് ജനങ്ങളോട് പറയണം. കേരളത്തിനെ ദ്രോഹിക്കുക, ശത്രുതാപരമായ നിലപാട് സ്വീകരിക്കുക, വിവേചനം കാണിക്കുക, ഇതാണ് കേന്ദ്ര മോഡി ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ മോഡിക്കെതിരായി, ബി ജെ പിക്കെതിരായി അതിശക്തമായി വോട്ട് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം വോട്ട് വാങ്ങി പോയിട്ട് പിന്നെ ഈ മണ്ഡലങ്ങളിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് പോലെയുള്ള പരക്കെ ആക്ഷേപമുണ്ട്. എന്താണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാനുള്ളത്?
അത് വളരെ ശരിയായ വസ്തുതയാണ്. നാലര വർഷക്കാലം മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല, മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഫണ്ട് പോലും കുറെ ലൈറ്റുകൾ കൊടുത്തതല്ലാതെ എടുത്തു പറയാവുന്ന സ്കൂളുകൾക്കോ ആശുപത്രികൾക്കോ കുടിവെള്ള പദ്ധതികൾക്കോ കുട്ടികളുടെ പാർക്കുകൾക്കോ ഒന്നും ഒരു പൈസയും അദ്ദേഹം നൽകിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അമ്പേ പരാജയമായിരുന്നു കഴിഞ്ഞ ടേം അദ്ദേഹത്തിൻ്റെതെന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. അത് ജനങ്ങൾക്ക് അനുഭവേദ്യമാണ്.
ഈ കാട്ടാക്കടയിൽ ഉൾപ്പെടെ മോദിയെ കൊണ്ടുവന്നിട്ട് മോദി തരംഗത്തിൽ ജയിപ്പിക്കാനുള്ള ഒരു ശ്രമം ബി ജെ പി നടത്തുന്നുണ്ട്.
ജനങ്ങൾ കാട്ടാക്കടയിലെന്നല്ല, അദ്ദേഹം എവിടെ വന്നാലും കേരളത്തിലെ ജനങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണ്.
എന്തായിരിക്കും
ഒരു നേതാവിന്റെ പ്രസംഗം കൊണ്ടോ ഒരു നേതാവിന്റെ സാന്നിധ്യം കൊണ്ടോ ജനങ്ങളുടെ മനസ്സ് മാറില്ല. അതുകൊണ്ട് അതിലൊന്നും സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല.
ഇടതുപക്ഷത്തിന് എതിരെ ഉയർത്തുന്ന ആരോപണം, വലതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം ചിഹ്നം നിലനിർത്താൻ കഷ്ടപ്പെടുകയാണ് പാർട്ടി എന്നുള്ളതാണ്. ഇതൊരു പോരാട്ടമാണോ?
അല്ലല്ല, അത് ഇടതുപക്ഷത്തിന് പാർലമെന്റിൽ ഒരവസരത്തിൽ അറുപത്തെട്ട് അംഗങ്ങളുണ്ടായിരുന്നു. ആ നിലയിലേക്ക് ഞങ്ങൾക്ക് തിരിച്ചു പോകണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അതിനുവേണ്ടി കേരളം ഞങ്ങളുടെ ഒരു ഈറ്റില്ലമാണ്. കേരളത്തിൽ നിന്ന് കൂടുതൽ സീറ്റുകൾ കൊണ്ടുപോവുക, പിടിക്കുക എന്ന നിലപാട് തന്നെയാണ് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്.
ഈ നിയമസഭ, കഴിഞ്ഞ നിയമസഭയിലെ ആ ഒരു ആവേശം തന്നെ ഈ പാർലമെന്റ് ഇലക്ഷനും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ.
ഞാൻ അങ്ങനെ മനസ്സിലാക്കുകയാണ്. ആളുകളുടെ ഒരു മനസ്സിൽ നിന്ന് മനസ്സിലാക്കുന്നത് കൃത്യമായിട്ട് ആ ഒരു ട്രെൻഡിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതിന് എല്ലാവിധ വിജയാശംസകളും.
Okay, thank you.